ദീപിക കളർ ഇന്ത്യ മത്സരത്തിന്റെ ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പന ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയിലുടനീളം പത്ത് ലക്ഷത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന മത്സരമാണ് കളർ ഇന്ത്യ. ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, നാം ഒരു കുടുംബം എന്ന ആശയങ്ങളിൽ നിന്നുകൊണ്ട് വർഗീയതയ്ക്കപ്പുറം ഏകതയുടെ പുതിയ ഭാരതം കുട്ടികൾ രചിക്കുന്നതിന്റെ സാക്ഷ്യം കൂടിയാണ് മത്സരമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പത്ത് ലക്ഷത്തോളം കുട്ടികൾ പങ്കുചേരുന്ന, പങ്കെടുക്കുന്ന ഒരു വലിയ ആഘോഷമായി മാറിയിട്ടുണ്ട്. ഇതിന്റെ ലക്ഷ്യമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ദീപിക ഈ മത്സരം നടത്തുമ്പോൾ ദേശസ്നേഹത്തെക്കുറിച്ച് കുട്ടികളിൽ നല്ല ബോധ്യ മനസ്സ് രൂപപ്പെടുന്നതിനുള്ള അവസരം രൂപപ്പെടുത്തുകയാണ്. ഇതോടൊപ്പം ലഹരിക്കെതിരെയുള്ള പോരാട്ടം എത്രത്തോളം ശക്തമാക്കണം എന്നുള്ള നല്ല മെസ്സേജാണ് ഇതിലൂടെ നൽകുന്നത്. അതിനെ കളറെടുത്ത ഈ സ്കൂള്, തെരഞ്ഞെടുത്ത ഈ സ്കൂള് എന്തുകൊണ്ടും വളരെ ഭംഗിയായി എന്നെനിക്ക് തോന്നുകയാണ്. കുട്ടികളെ ഇത്തരം കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തുവാനും അവരിലേക്ക് ചിന്ത എത്തിക്കുന്നതിനും സാധിക്കുന്നു എന്നുള്ളതാണ് പ്രിയപ്പെട്ട ശ്രീ ലോറൻസ് സംസാരിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്.
സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് തണ്ണിപ്പാറ, ദീപിക ഫ്രണ്ട്സ് ക്ലബ് സംസ്ഥാന പ്രസിഡന്റ് ലോറൻസ് ഏനാനിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ഡി എഫ് സി സംസ്ഥാന vice president V T Thomas ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഫാദർ വർഗീസ് ഇടത്തിച്ചിറ, ഫാദർ ജെയിംസ് പ്ലാക്കാട്ട്, ഫാദർ അജീഷ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.